സഞ്ചാരികളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ട മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ കഫേ ഫുഡ് കോർട്ട് തുറന്നു. ഇടുക്കി കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലാണ് കഫേ ഫുഡ് കോർട്ട് തുറന്നിട്ടുള്ളത്. മൂന്നാറിന്റെ കുളിരിനൊപ്പം സഞ്ചാരികൾക്ക് ഭക്ഷണ വൈവിധ്യത്തിന്റെ രുചിഭേദം ആസ്വദിക്കാൻ അവസരമൊരുക്കുന്ന കഫേയുടെ പ്രവർത്തനം ഈ 27 വരെ നീളും. ഏതാനും ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മൂന്നാറിൽ അന്തരീക്ഷ താപനില വീണ്ടും താഴ്ന്നതോടെ സഞ്ചാരികൾ കൂടുതലായി എത്തിത്തുടങ്ങി. മൂന്നാറിന്റെ കുളിരിനൊപ്പം സഞ്ചാരികൾക്ക് ഭക്ഷണ വൈവിധ്യത്തിന്റെ രുചിഭേദം ആസ്വദിക്കാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ കഫേ ഫുഡ് കോർട്ട് തുറന്നിട്ടുള്ളത്.
സഞ്ചാരികളായിട്ടുള്ള ആളുകളും തദ്ദേശീയരായിട്ടുള്ള ആളുകളും ഏറ്റവും കൂടുതൽ എത്തിച്ചേരുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ഈ ബൊട്ടാനിക്കൽ ഗാർഡൻ. അപ്പോൾ ഈ ഗാർഡനിലാണ് നമ്മുടെ കുടുംബശ്രീയുടെ കുറേ സ്റ്റോളുകൾ ഇന്ന് ഫുഡ് കോർട്ടായി ഫുഡ് ഫെസ്റ്റിവൽ ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശത്തിലുള്ള ആളുകളെല്ലാം ഇതിൽ വരണം. ഈ ഫുഡ് ഫെസ്റ്റിവലിൽ നിങ്ങളും കൂടെ പങ്കാളികളാവണം.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലാണ് കഫേ ഫുഡ് കോർട്ട് തുറന്നിട്ടുള്ളത്. കഫേയുടെ പ്രവർത്തനം ഈ 27 വരെ നീളും. നാടൻ ഭക്ഷണങ്ങൾ ഉൾപ്പെടെ കഫേ ഫുഡ് കോർട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. കഫേ തുറന്ന ആദ്യ ദിവസം തന്നെ സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. വരും ദിവസങ്ങളിൽ കഫേ ഫുഡ് കോർട്ട് സഞ്ചാരികൾ കൂടുതലായി ഏറ്റെടുക്കുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ.